ഗ്രാമീണ പാതയുടെ പുനർനിർമ്മാണം പ്രഖ്യാപിച്ചപ്പോൾ വലിയ പ്രതീക്ഷയിലായിരുന്നു ഇടുക്കി നെടുങ്കണ്ടത്തിന് സമീപമുള്ള പാമ്പാടുംപാറയിലെ ആദിവാർപുരം ഗ്രാമനിവാസികൾ. എന്നാൽ പ്രതീക്ഷകളെല്ലാം പാതി വഴിയിൽ അസ്തമിച്ച് കരാറുകാരൻ നിർമ്മാണം പാതി വഴിയിൽ ഉപേക്ഷിച്ച് മടങ്ങി. ഇതോടെ വലിയ പ്രതിസന്ധിയിലായിരിക്കുകയാണ് ആദിവാർപുരത്തെ ഗ്രാമനിവാസികൾ. ഇവർ നേരിടുന്ന പ്രതിസന്ധികളാണ് ഇന്ന് Njanundivide Chothikkan ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് പാമ്പാടുംപാറ പഞ്ചായത്തിലെ മുണ്ടിയെരുമയിൽ ആരംഭിച്ച് ഗ്രാമീണ മേഖലകളായ ആദിയാർപുരത്തെയും തെക്കേ കുരിശുമലയെയും ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ഗ്രാമീണ പാതയുടെ പുനർനിർമ്മാണം ആരംഭിച്ചത്. P M G S Y പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് നിർമ്മാണം ആരംഭിച്ചത്. ഏകദേശം ഏഴ് കോടിയോളം രൂപയാണ് ഏഴര കോടി ഏഴര കിലോമീറ്ററോളം ദൂരം വരുന്ന ഈ പാതയുടെ നിർമ്മാണത്തിനായി നിശ്ചയിച്ചിരുന്നത്. എന്നാൽ ഈ നിർമ്മാണം ആരംഭിച്ച് ഏതാനും മാസങ്ങൾക്ക് ശേഷം ഈ നിർമ്മാണം ഉപേക്ഷിച്ച് കരാറുകാരൻ മടങ്ങുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഏതാനും എട്ട് മാസത്തോളമായി ഈ നിർമ്മാണ പ്രവർത്തനങ്ങളൊന്നും ഇപ്പോൾ നടക്കുന്നില്ല. ഇതോടെ മുൻപ് ഒരു ഗ്രാമീണ പാതയുണ്ടായിരുന്നു, അതിനേക്കാൾ അക്കാലഘട്ടത്തിൽ അനു അനുഭവപ്പെട്ടതിനേക്കാൾ കൂടുതൽ ദുഷ്കരമായ ഒരു യാത്രാ ക്ലേശമാണ് പ്രദേശവാസികൾ അനുഭവപ്പെടുന്നത്. അതായത് റോഡിന് വലിയ ബുദ്ധിമുട്ടുകൾ നാട്ടുകാർ ആരോപിക്കുന്നു. പ്രധാനമായും റോഡിൻ്റെ പുനർനിർമ്മാണത്തോടനുബന്ധിച്ച് റോഡിൻ്റെ അലൈൻമെൻറ്റ് മണ്ണ് മാറ്റി നീക്കം ചെയ്തൊന്നും കൃത്യമല്ല എന്നിവർ ആരോപിക്കുന്നു. വീതി പല ഭാഗത്തും കൃത്യമായ വീതി വർധന ഉണ്ടായിട്ടില്ല. അതോടൊപ്പം തന്നെ വെള്ളം ഒഴുകി പോകുന്നുള്ള സൗകര്യങ്ങൾ പല ഭാഗത്തും കൃത്യമായി ഏർപ്പാടാക്കിയിട്ടില്ല. അത്തരത്തിലുള്ള ആരോപണങ്ങളൊക്കെ നാട്ടുകാർ ഉന്നയി ഉന്നയിക്കുന്നുണ്ട്. അതോടൊപ്പം വലിയ കരി കരിങ്കൽ കെട്ടുകൾ ആവശ്യമായ പ്രദേശത്ത് ഇവ കെട്ടാതെ മാറിയിട്ടുണ്ട്. എന്നാൽ ആവശ്യമില്ലാത്ത ഭാഗങ്ങൾ ഇത്തരത്തിൽ കെട്ടുകൾ നിർമ്മിക്കുകയും ചെയ്തിട്ടുണ്ട്. അത്തരത്തിലുള്ള നിരവധി ആരോപണങ്ങൾ ഈ റോഡിനെ സംബന്ധിച്ച് നാട്ടുകാർ ഉന്നയിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ആരംഭിച്ച് ഈ റോഡിൻ്റെ പല ഭാഗത്ത് ഏഴ് കിലോമീറ്ററോളം വരുന്ന റോഡിൻ്റെ പല ഭാഗത്തായിട്ട് ആരം നടത്തിയിട്ടുണ്ട്. എന്നാൽ ഈ നൂറ് മീറ്ററോ ഇരുന്നൂറ് മീറ്റർക്കോ ശേഷം ഈ നിർമ്മാണം നടത്താത്ത സാഹചര്യമുണ്ട്. അങ്ങനെ പല ഭാഗങ്ങളിലായി റോഡ് നിർമ്മാണം നടത്താതെ മെറ്റലുകൾ മാത്രം ഇട്ട് റോഡ് നിർമ്മാണം പാതി വഴി ഉപേക്ഷിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇതുവഴി ഈ മെറ്റൽ ഉറപ്പിക്കാത്ത പോലും സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് പോലും കടന്നു പോകാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. സ്കൂൾ ബസ്സുകൾ പലപ്പോഴും ഈ മേഖലയിലേക്ക് കടന്നു വരുന്നില്ല. അത് വലിയ പ്രതിസന്ധിയാണ് ഈ നാട്ടുകാർക്ക് സൃഷ്ടിച്ചിരിക്കുന്നത്. ഈ നാട്ടുകാർ നേരിടുന്ന ഈ വലിയ പ്രതിസന്ധി സംബന്ധിച്ച് ചർച്ച ചെയ്യുന്നതിനായി നാട്ടുകാർ നമ്മളോടൊപ്പം ചേരുന്നു.
ആറ് ആറ് പോയിൻറ്റ് പതിമൂന്ന് കോടിയാണ് ഈ P M G S Y പദ്ധതിക്ക് വേണ്ടി സർക്കാർ നിശ്ചയിച്ചിരിക്കുന്നത്. പക്ഷേ ഇതുവരെ നമുക്കിതിൻ്റെ ഒരു പകുതി പകുതിയല്ല ഒരു ഒരു കോടിയുടെ വർക്ക് പോലും ഈ പ്രദേശത്ത് നടന്നിട്ടില്ല. പാമ്പാടുംപാറയും അതുപോലെ തന്നെ മുണ്ടിയെരുമ നമുക്ക് സ്കൂളുണ്ട്, അതുപോലെ തന്നെ വില്ലേജ് ഓഫീസുണ്ട്, ഒരുപാട് സർക്കാർ സ്ഥാപനങ്ങളുണ്ട്. പാമ്പാടുംപാറയാകുമ്പോൾ പഞ്ചായത്തുണ്ട്, അതുപോലെ ധനകാര്യ സ്ഥാപ ഒരുപാട് സർക്കാർ സ്ഥാപനങ്ങളുള്ള പ്രദേശത്തേക്ക് കണക്ട് ചെയ്യുന്ന റോഡായിട്ടാണ് ഈ റോഡ് വന്നേക്കുന്നത്. പക്ഷേ കരാറുകാരൻ്റെ ഒരു അഹങ്കാരം തന്നെയാണ് സത്യം പറഞ്ഞ ഈ റോഡ് നിന്ന് പോകാൻ. കാരണം കരാറുകാരൻ ഇടയ്ക്ക് വന്ന് റോഡ് പണിയും, പിന്നെ ഇവരുടെ വാഹനങ്ങൾ കിടപ്പുണ്ട്, ഇവിടെ കൊണ്ടുപോകത്തില്ല. അന്ന് നമ്മൾ പിടിച്ചിട്ട വണ്ടിയാണ്, പെട്ടെന്ന് വന്ന് ജസ്റ്റ് ആരെയോ കാണിക്കാനെന്ന പോലെ മണ്ടേ കൊണ്ടൊന്ന് ചെയ്തു പോകും. ഇത്ര കനത്തിൽ ചെയ്യണമെന്നുണ്ട്, ആ രീതിക്ക് റോഡ് ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ ഈ ടാറിങ് ചെയ്തിരിക്കുന്ന ടാറിങ് വളരെ മോശമായിട്ട് ഞാൻ കളക്ടർക്ക് കംപ്ലൈൻറ്റ് അയച്ചു, ഞങ്ങൾ ഒരുപാട് പേര് അയച്ചിട്ടുണ്ട്. പക്ഷേ അതിനൊക്കെ അവർ പറയുന്നത് ചെറിയ ചെറിയ കാരണങ്ങളാണ്, ഇതുവഴി മറ്റു വണ്ടികൾ കയറി പോയതാണെന്നാണ് പറയുന്നത്. പക്ഷേ ആ രീതിക്കുള്ള ഒരു കാര്യങ്ങളിവിടെ നടന്നിട്ടില്ല. ഇതുവഴി കുഴൽക്കിണർ വണ്ടി പോയി, അങ്ങനെയാണ് റോഡ് പോയെന്നൊക്കെ പറയുന്നത്. പക്ഷേ അങ്ങൊരു സംഗതി ഇവിടെ നടന്നിട്ടില്ല. അതുപോലെ തന്നെ കരാറുകാരൻ ഭയങ്കര അഹങ്കാരത്തോടു കൂടിയാണ് സംസാരിച്ചത്. നമ്മളോട് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത്, ഞാൻ കോടതി പോയാണെങ്കിൽ എൻ്റെ കാശ് മേടിച്ചോളാം, എനിക്ക് ഇത്രയൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഭയങ്കര രൂക്ഷമായ രീതിയിലാണ്. നമ്മൾ എം പിയോട് സംസാരിച്ചപ്പോഴും എം പിയും കരാറുകാരനെ വിളിക്കുമ്പോഴും കരാറുകാരൻ ഇത് തന്നെയാണ് പറയുന്നത്. വളരെ മോശമായിട്ടൊരു കരാറുകാരൻ്റെ ഒരു ഭയങ്കരമായിട്ടുള്ളൊരു ഒരു ധാർഷ്ട്യമാണ് സത്യം പറഞ്ഞാൽ റോഡ് ഇങ്ങനെ നിന്ന് പോകാനുള്ള കാര്യമെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ ഒട്ടനവധി വിദ്യാർത്ഥികൾ നടന്നു പോകുന്ന റോഡാണ്. അതുപോലെ തന്നെ വാഹനങ്ങൾ, ഒരുപാട് വാഹനങ്ങൾ, ഇപ്പോൾ പാമ്പാടുംപാറയും മുണ്ടിയെരുമയും കണക്ട് ചെയ്ത് ഒരുപാട് വാഹനങ്ങൾ പോകുന്ന വഴിയാണ്. പക്ഷേ ഇതുവരെയും ആ റോഡിൻ്റെ ഇപ്പം മൂന്ന് വർഷത്തോളമായി പണി തുടങ്ങിയിട്ട്, മൂന്ന് നാല് വർഷമായി പണി തുടങ്ങിയിട്ട്, പക്ഷേ ഇതുവരെ അത് പൂർത്തീകരിക്കാൻ പറ്റിയിട്ടില്ല. നമ്മൾ പലതവണ പല ആളുകളോട് ബന്ധപ്പെടുന്നുണ്ട്, പക്ഷേ എന്താണ് ഇതിന് കാരണമെന്ന് ഇതുവരെ ആർക്കും അറിയില്ല. നമ്മൾ എം പിയോട് സംസാരിക്കുന്നുണ്ട്, കളക്ടർ കളക്ടറേറ്റ് കംപ്ലൈൻറ്റ് അയക്കുന്നുണ്ട്, പക്ഷേ കരാറുകാരനെ വിളിച്ചിട്ട് പുള്ളി എടുക്കുന്നില്ല, ഫോൺ സംസാരിക്കുന്നില്ല. ആ രീതിക്കാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഈ റോഡ് ഇത് ഏറ്റെടുത്തില്ല. ഈ മൂന്നര ഏഴര കോടി രൂപ വരുന്ന ആ ഒരു തുക ആ റോഡ് ആ കോൺട്രാക്ട് ഏറ്റെടുത്തില്ലായിരുന്നെങ്കിൽ ഈ പഞ്ചായത്ത് റോഡ് ഇവിടെ കിടക്കുകയായിരുന്നു. പഞ്ചായത്ത് ഇതിൻ്റെ മെയിൻ്റനൻസ് പണിയും ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്തത്. ഇപ്പോൾ ഇത് ഇവിടുത്തെ നാട്ടുകാരെ സംബന്ധിച്ച് പറയുമ്പം ആശുപത്രി പോകാനാണ്, ഒരു ആശുപത്രി കേസ് വന്നാൽ പോലും എടുത്തോണ്ടും പോകാൻ പറ്റിയല്ല, വാഹനത്തിലും കൊണ്ടുപോകാൻ പറ്റിയല്ല. അത് തന്നെയല്ല, ഇവിടുത്തെ പെണ്ണുങ്ങളും പിള്ളേരെയൊക്കെ ആശുപത്രിയിലൊക്കെ പോകണമെങ്കിൽ അവിടുന്ന് ഒരു ഓട്ടോ വിളിച്ചാൽ ഇങ്ങോട്ട് വരിക. കാതറോടുത്താന്ന് പറയുമ്പോൾ ഒരു ഓട്ടോക്കാർ ഒരു വണ്ടിക്കാർ ഇങ്ങോട്ട് വരിക. ഇപ്പം ഇവിടുത്തെ ഈ ഏരിയയിലുള്ള ജനങ്ങളെ സംബന്ധിച്ച് പറയുമ്പം ഇപ്പം പിന്നെ ഭരിക്കുന്നവരുമില്ല, പ്രതിപക്ഷവുമില്ല, ഭരണപക്ഷവുമില്ല. കാരണം ഇതിലൂടെ പഞ്ചായത്ത് പ്രസിഡന്റ് നിരന്തരം പോകുന്നൊരു വഴിയാണ്. അദ്ദേഹത്തിനൊന്നും പറ്റിയില്ലെങ്കിലും ഇവിടുത്തെ നാട്ടുകാരെല്ലാം വിളിച്ചു കൂട്ടി എന്താണ് ചെയ്യേണ്ടത്, ഇവിടുത്തെ ഗുണഭോക്താക്കളൊക്കെ ആയിരിക്കുന്നത് ഞങ്ങളോട് ചോദിക്കാം. അദ്ദേഹം നിസ്സരമായിട്ട് പോകുന്ന വഴിയാണ്. അതുപോലെ തന്നെ എല്ലാ നേതാക്കന്മാരും ഇതിപ്പോൾ ഇപ്പോൾ നമ്മുടെ ഒരു സുഹൃത്ത് പറഞ്ഞതുപോലെ എം പിയോട് സംസാരിച്ചെന്ന് പറഞ്ഞു. എം പിക്ക് ഇതിനകത്തൊരു തീരുമാനം എടുക്കാൻ വയ്യായിട്ടാണ് ഈ ഫണ്ട് അനുവദിച്ച എം പിക്ക് ഇതിനെപ്പറ്റി ശാശ്വതമായൊരു തീരുമാനം എടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. ഇവിടെ കരുത്തനായ എം എൽ എ ഉണ്ട്. മണിയാശാൻ എന്ന് പറഞ്ഞാൽ ഏത് കാര്യത്തിനും പരിഹാരം തരുന്ന ഒരാളാണ്. പക്ഷേ ഞങ്ങളുടെ ഈ കാര്യത്തിന് അദ്ദേഹം ശാശ്വതമായൊരു പരിഹാരം ഉണ്ടാക്കിയിട്ടില്ല. അപ്പം ഞങ്ങളെ സംബന്ധിച്ച് പറയുമ്പം ഞങ്ങൾക്ക് ഭരിക്കുന്നവരുമില്ല, പ്രതിപക്ഷവുമില്ല, ഭരണപക്ഷവുമില്ല. ഞങ്ങളിവിടെ ഒരു പത്ത് ഇരുന്നൂറ് കുടുംബം നിരൂപിച്ചാൽ ഇതിനൊരു പരിഹാരം ഉണ്ടാക്കാനും പറ്റുന്നില്ല. അപ്പം ഞങ്ങളെ സംബന്ധിച്ച് പറയാൻ ഞങ്ങൾക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഈ മിറ്റിൽ എങ്ങനെ ഇതും കോരി മാറ്റിക്കഴിഞ്ഞാൽ ഞങ്ങൾ കൂലിപ്പണിക്കാരിൽ നടന്ന് വയ്യാത്തവരൊക്കെയാണ് പോകുന്നത്. പിള്ളേർക്കാണെങ്കിലും സ്കൂളിൽ മറിഞ്ഞു വീണാതെ പോകാം. അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളത് ഈ മിറ്റിലൊന്ന് ഒന്ന് കോരി മാറ്റിക്കഴിഞ്ഞാൽ ആ ഇവിടെ ടാർ ചെയ്യണമെന്നൊന്നുമില്ല. ഇപ്പോൾ ഈ മൂന്നാലിടത്ത് ഏറ്റവും ദുർഘടം പിടിച്ച സ്ഥലത്താണ് ഇതുപോലുള്ള ഓരോ അപകടം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇപ്പം തന്നെ നമ്മൾ ഈ നിൽക്കുന്നതിൻ്റെ താഴെ ഒരു എൺപതടി താഴ്ചയുണ്ട്.
രാത്രിക്ക് വരി അപരിചിതരായ ആരൊരു വണ്ടിക്കാർ വന്നു കഴിഞ്ഞാൽ, അതായത് കുഴിയിലോട്ട് പോയി കഴിഞ്ഞാൽ ആരും കാണില്ല. കാരണം അത്രയ്ക്കും വലിയ കുഴിയാണ്. അല്ലെങ്കിൽ ഈ കെട്ടിന് ഒരു പാരപ്പറ്റെങ്കിലും കെട്ടായിരുന്നു. അതുപോലും ചെയ്യാതെ ഇവിടെ ഏറ്റവും വലിയ അപകടമുണ്ടാകുന്ന ഒരു ഭീകര മേഖല സൃഷ്ടിച്ചതാണ് ഈ കോൺട്രാക്ട് പോയി. ഇതിനെ സംബന്ധിച്ച് ഞങ്ങൾക്കാരും ഞങ്ങളെ സഹായിക്കാനില്ലെന്നുള്ളതാണ് ഈ ഇതുവരെയുള്ള തെളിവ്, അല്ലെങ്കിൽ ഇതുവരെയുള്ള സാഹചര്യം ഞങ്ങൾക്കുണ്ടായി അനുഭവം.
ഈ റോഡുമായിട്ട് ബന്ധപ്പെട്ട് കാരണം ഒരു വലിയ ബുദ്ധിമുട്ടുകളാണ് ടൂ വീലറിൽ പോവുകയാണെങ്കിലും അതുപോലെ ഈ ഈ വരുന്ന വെള്ളം, മഴ സമയത്ത് വെള്ളം കെട്ടിക്കിടന്നിട്ട് ഈ ഈ കെട്ട് മറിഞ്ഞു പോകുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ ചെയ്തു വച്ചിരിക്കുന്നത്.
ഈ വഴി ന്യായമായിട്ട്, അതായത് ഒരു പത്ത് പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി കയറി വരാൻ വയ്യാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിൽ നിന്ന് ഒരുപാട് ദുരിതം അനുഭവിച്ച ശേഷം വഴി ഏകദേശമൊക്കെ ടാറിങ് ആയപ്പോഴത്തേക്കാണ് ഈ ഹൈവേ റോഡെന്നും പദ്ധതി എന്നും പറഞ്ഞുകൊണ്ട് ഈ വഴി ഇപ്പം ഇവിടെ ഇങ്ങനെ ഇതുപോലെ കുത്തി പൊളിച്ചിട്ടിട്ട് ഈ വഴിക്ക് ഏതാണ്ട് എട്ട് മീറ്ററോളം വീതി പറഞ്ഞാണ്. അത് പോയിട്ട് പല സ്ഥലങ്ങളിലും ഒരു വണ്ടി വന്നാലും മറ്റൊരു വണ്ടി കയറി പോകാൻ പറ്റാത്ത സാഹചര്യമാണ് ഇവിടെ നിലനിൽക്കുന്നത്. ഇപ്പം തന്നെ ഇത് ഇവിടോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഒരു വണ്ടി പകുതി വരെ ഇറങ്ങി വന്നു കഴിയുമ്പോൾ ആ വണ്ടി തിരിച്ച് റിവേഴ്സ് പോകേണ്ട ഒരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്. ആ കൂട്ടം ഞങ്ങളുടെയൊക്കെ കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോകുന്ന വഴിയാണിത്. ഈ വഴി ഇപ്പോൾ ഒരു വണ്ടി ഇതുപോലെ വണ്ടി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് മാറി നിൽക്കാനൊരു സാഹചര്യമില്ല. അതുകൊണ്ട് ഈ വഴി കണ്ടു, അങ്ങനെ പല ഇതുണ്ട്. അത് തന്നെയല്ല, ഇപ്പൊ ഈ ഒരു ടാറിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം ഒരു അഞ്ചാറ് വർഷം കഴിയാതെ പിന്നീട് പുതിയൊരു ടാറിങ് വരത്തില്ല. ഇപ്പൊ തന്നെ ഈ വഴി പൊളിഞ്ഞ് നാശമായിട്ടുള്ളൊരവസ്ഥയാണ്. പണ്ടത്തെ കാലത്തൊക്കെ ആ കല്ല് നീ കല്ല് ചാടിയ പോലൊരു സാഹചര്യം പിന്നീടും വരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര ദുരിതമായ ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ഞങ്ങളുടെ ഈ കോളനിയിൽ ഏതൊരു പദ്ധതി വന്നാലും പലതും പാളിപ്പോകുന്നത് പുറത്തുനിന്ന് ആൾക്കാർ വന്ന് ഇതിൽ നിന്ന് കൊണ്ടുപോകുന്ന ഒരു നേട്ടം കൊണ്ടുപോകുന്ന ഒരു അവസ്ഥയാണ്. ഞങ്ങൾ പിന്നെയും പണ്ടത്തെ അവസ്ഥയിലോട്ട് തന്നെ ഒരു പോകുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. ഇതിനൊക്കെ ഒരു മാറ്റം ഉണ്ടാണ്. ഇത് പല രീതിയിൽ പറഞ്ഞിട്ട് ആരും ഇതിനെതിരെ ഒരു നടപടി എടുക്കുന്നില്ല. ഈ ഒരു രണ്ട് മൂന്ന് മാസം കൂടെ കഴിഞ്ഞാൽ ഞങ്ങൾ കുടിവെള്ളം ഏകദേശം ഒരു അറുന്നൂറ് രൂപയോളം കൊടുത്ത് വേണം രണ്ടായിരം ലിറ്റർ കുടിവെള്ളം മേടിക്കാനായിട്ട്. അത് ഒരു വീട്ടുകാർക്ക് ഒരു രണ്ടായിരം ലിറ്റർ വെള്ളമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര നാളത്തേക്ക് ഉപയോഗിക്കാൻ പറ്റും? ഈ കൂലിപ്പണിക്ക് പോകുന്ന ഞങ്ങൾക്ക് ബാധ്യതകളും കാര്യങ്ങളും ഒക്കെ ഉള്ള ആൾക്കാരാണ്. ഒരു പത്ത് ലക്ഷം രൂപയുടെ ഒരു കുഴൽക്കിണർ ഉണ്ടാക്കിയിട്ട് ഏകദേശം ആ കുഴൽക്കിണർ ആണ്ടതേ നിങ്ങൾക്ക് അങ്ങോട്ട് പോവുകയാണെങ്കിൽ കാണാം, അതിൻ്റെ മണ്ടയിൽ ഈ വഴിപണിക്കുള്ള സർവത്ര സാധനവും മൂടിയിട്ടിട്ടുണ്ട്. അത് ഒരു മൂന്നാല് വർഷമായിട്ട് ഇപ്പോൾ ആ കുഴൽക്കിണർ അങ്ങനെ കിടപ്പുണ്ട്. ഇതിനൊക്കെ ഞങ്ങൾ ആരോട് ചോദ്യം ചെയ്യണം? ഇതിന് ഞങ്ങൾക്ക് മറുപടി ആര് തരുമെന്നുകൂടി ഒന്ന് എല്ലാവരും ഒന്ന് പറഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്.
റോഡിൻ്റെ അവസ്ഥ വളരെ ദയനീയമായ അവസ്ഥയാണ്. ഞങ്ങൾക്ക് ഇതിലോട്ട് പോകാനും വരാനും ഒക്കെ വളരെ ബുദ്ധിമുട്ടുണ്ട്. രാവിലെ പണിക്ക് പോകുമ്പോഴത്തേനും ഒരു വണ്ടി ഇതിലേ കയറി വരുന്നു. തിരിച്ചൊരു വണ്ടി വരുമ്പോഴത്തേനും അതിനൊന്ന് സൈഡ് കൊടുക്കാനും എടുക്കാനും വളരെ ബുദ്ധിമുട്ടാണ്. ഞങ്ങൾ പേടിച്ച് ഭയന്നാണ് വണ്ടിക്കകത്തിരിക്കുന്നത്. ഒരു സൈഡ് കൊടുക്കാൻ കുട്ടികൾ വന്നു കഴിഞ്ഞാൽ കുട്ടികൾക്കൊന്ന് മാറിയിരിക്കാൻ പോലുള്ളൊരു അവസ്ഥയില്ല.
നാട്ടുകാരായ സ്ത്രീകളുടെ ബുദ്ധിമുട്ടുകൾ ഏകദേശം മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഒരു ആറ് മാസം മുമ്പ് എൻ്റെ കൈ ഒടിഞ്ഞ സാഹചര്യത്തിൽ ഇത്രയും പോലും ഈ വഴി ഉണ്ടാക്കിയിട്ടില്ലായിരുന്നു. മുഴുവൻ കുത്തിപ്പൊളിച്ചിട്ടിരിക്കുകയായിരുന്നു. ഈ റോഡിൽ നിന്ന് ആശുപത്രി പോകാനായിട്ട് പെട്ട പാട് ഇവിടുത്തെ ഓരോരുത്തർക്കും ഓരോ നമ്മൾ ഓരോ സ്കൂളിൽ പോകുന്ന കുഞ്ഞുങ്ങളാണെങ്കിലും എല്ലാം വളരെയധികം ബുദ്ധിമുട്ടി. ഒരു വണ്ടി വന്നാൽ ഈ പറഞ്ഞ പോലെ നമുക്ക് അങ്ങോട്ട് സൈഡ് കൊടുക്കാൻ പോലും സ്ഥലമില്ല. നമ്മൾ വളരെയധികം ബുദ്ധിമുട്ടിയാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇതിന് നടപടിക്രമങ്ങൾ ആരാണെന്ന് പോലും നമുക്കറിയത്തില്ല. എന്നാലും എത്രയും പെട്ടെന്ന് റോഡ് ഞങ്ങൾക്ക് സഞ്ചാരയോഗ്യമാക്കി തരണം. അതാണ് ഞങ്ങളുടെ നാട്ടുകാരുടെ ആവശ്യം.
സ്കൂളിൽ പോകുന്ന പിള്ളേർക്കായാലും ഒരു ആശുപത്രി കേസായാലും വൈകിട്ടായാലും ഒരു ശ്വാസം മുട്ടലുള്ള കൊച്ചിനെ വെച്ചോണ്ടിരിക്കുന്നത്. രാത്രിയിലായാലും ഈ ഒന്നരഞ്ചിയൊക്കെ ഇങ്ങനെ ഇട്ടിരിക്കുന്നതുകൊണ്ട് ഒരു ബൈക്ക് ബൈക്കാവുള്ളത് ബൈക്കിലൊന്നും യാത്ര ചെയ്യാൻ പറ്റത്തില്ല. ഒരു വണ്ടി വിളിച്ചാലും ഇപ്പം മുണ്ടേരുമയിലിരുന്ന് വണ്ടി വിളിച്ചാലും ബാലഗ്രാമിൽ നിന്ന് തൂക്കാലും ഇവിടെ വണ്ടി വരുമെന്ന് പറയുന്നത് തന്നെ ഇപ്പോൾ വണ്ടി വിളിച്ച് വന്നാൽ തന്നെ അവർ ഏറ്റവും കൂടുതൽ ചാർജാണ് ചോദിക്കുന്നത്. ഇതുപോലെ റോഡ് ഈ അവസ്ഥയിൽ കിടക്കുന്നതുകൊണ്ട് അവർക്കും ബുദ്ധിമുട്ട് വരാം.
ഞാനിവിടെ ആദ്യപുരത്ത് സ്ഥിരം താമസിക്കുന്ന ഒരാളാണ്. ഈ റോഡ് നിർമ്മാണം ആരംഭിച്ചത് കാഞ്ഞിരത്തുമൂട് മുണ്ടിരുമ റോഡിലാണ് അവസാനം. അതിപ്പോൾ ഈ കോൺട്രാക്ട് വന്നിട്ട് ഒരു സൈഡിൽ പോലും വണ്ടി കടത്തി വിടാനോ അല്ലെങ്കിൽ അതിൻ്റെ മാർഗം പോലും സ്വീകരിക്കാതെ അദ്ദേഹം റോഡ് മുഴുവൻ കുത്തിപ്പൊളിച്ചു. കുത്തിപ്പൊളിച്ചിട്ട് യാതൊരു കാരണവശാലും ജനങ്ങൾക്ക് സഞ്ചരിക്കാൻ പറ്റിയ ഒരു രീതിയിലല്ല ഇപ്പോൾ റോഡ് കിടക്കുന്നത്. അതുപോലെ റോഡിൻ്റെ അലൈൻമെൻറ്റ് ലെവൽസ് എടുക്കാനായിട്ട് ആദ്യം അഞ്ച് പ്രാ അഞ്ച് പ്രാവശ്യം മുതൽ അലൈൻമെൻറ്റ് എടുത്ത ആ അലൈൻമെൻ്റ് എല്ലാം മാറ്റിയിട്ടാണ് ഇപ്പോൾ ഒരു ലെവൽസും ഇല്ലാത്ത രീതിയിൽ ഈ റോഡ് അങ്ങ് വരെ എത്തിയിരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ കോൺക്രീറ്റ് കുത്തിപ്പൊളിക്കാനുള്ളതൊന്നും പൊളിക്കാതെ അതിൻ്റെ മേളിലേക്ക് ചെയ്യാൻ പഞ്ചായത്ത് സമ്മതിക്കുന്നില്ലെന്നാണ് കോൺട്രാക്ടർ പറഞ്ഞത്. അപ്പോൾ അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ രണ്ട് പ്രശ്നം എന്ന് പറഞ്ഞാൽ അതാണ്. ഒന്ന്, ആ കയറ്റം കുറയ്ക്കാനായിട്ട് മണ്ണെടുത്ത് മാറ്റാൻ ഈ കോൺക്രീറ്റ് പൊളിക്കാൻ പഞ്ചായത്ത് സമ്മതിക്കുന്നില്ലെന്നാണ് കോൺട്രാക്ടർ പറയുന്നത്. അതുപോലെ ഈ ഈ കാണുന്നത് ഇത് ഇതുപോലെ തന്നെ അവർ പിന്നെ ഈ കോൺക്രീറ്റ് പൊളിക്കാതെ തന്നെ ചെയ്യാനുള്ള കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ഈ കെട്ട്, റോഡ് കെട്ടിയിട്ട് ഇപ്പോൾ ഒരു അമ്പത് സെൻറ്റിമീറ്റർ പോലും ഒരു ഇല്ല ഇങ്ങോട്ട് കയറി വരാനായിട്ട്. വണ്ടി ഏതെങ്കിലും കാര്യം പാളി പോയെങ്കിൽ ഈ കുഴിക്കകത്ത് പോകും. അതുപോലെ ഇതിൻ്റെ ഓപ്പോസിറ്റ് കിടക്കുന്നത് എന്ന് പറഞ്ഞാൽ അവിടെ കെട്ടേണ്ട ആവശ്യമില്ല. അങ്ങോട്ട് കെട്ടി മണ്ണിട്ട് ലെവൽ ചെയ്യാനുള്ളത് അവിടെയും കെട്ടി ഓടയെ കെട്ടി അങ്ങോട്ട് മാറിപ്പോകാൻ ഇടയില്ല. അതുപോലെ മുണ്ടിമയുടെ ഈ പല ഭാഗങ്ങളിലായിട്ടാണ് ഇങ്ങനെ കുഴി കുഴിച്ചിട്ടിരിക്കുന്നത്. മുണ്ടിമ നിങ്ങൾ ആ പള്ളിയുടെ അവിടെ വരുന്നിടത്ത് ഭയങ്കര കുഴി കുഴിച്ചിട്ടിരിക്കുന്നു. അത് ഈ എടത്തോമുക്കെന്ന് പറയുന്ന സ്ഥലത്തൊരു കുഴി വലിയ കുഴിച്ചിട്ടിരിക്കുന്നു. പിന്നെ ഈ കാനമ്പടി എന്ന് പറയുന്നത് അവിടെ ഇങ്ങനെ കിടക്കുന്നു. എം സി പടിയിലാണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത്. ഇവിടുന്ന് ഈ കോൺക്രീറ്റ് പൊളിച്ച് ഇത് ലെവലാക്കി ഈ റോഡ് അങ്ങോട്ട് എത്തിക്കുന്ന കാര്യം എത്രയും വേഗം ചെയ്യണമെന്നാണ് പറഞ്ഞത്. ഇതുപോലെ തന്നെ അതുപോലെ മുപ്പത്തൊമ്പത് അടി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട് ആദ്യർപുരം. പിന്നെ അവിടെ നേരെ തെക്കേക്കുരിശുമലയ്ക്കാണ്, തെക്കേക്കുരിശ് ജോൺസൻ്റെ വീടിൻ്റെ അവിടെ നിന്ന് മേളിലേക്കുള്ളത്. അതുപോലെ പൊളിക്കാൻ അവർ സമ്മതിക്കത്തില്ല എന്നാണ് പഞ്ചായത്ത് പറഞ്ഞത്. ഞങ്ങൾ ചോദിച്ചപ്പോൾ എത്രയും വേഗം ഇയാളിപ്പോൾ എവിടെയാണുള്ളതെന്ന് പോലും ഞങ്ങൾക്കറിയില്ല. കേരളത്തിലുണ്ടോ ഇനി എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ എന്ന് പോലും അറിയത്തില്ല. ഐസക് എന്ന് പറഞ്ഞ കോൺടാക്ട് അയാളിവിടെ നമ്മൾ വരും, വല്ലപ്പോഴൊന്ന് വരും, വരുമ്പോൾ നമ്മളിങ്ങനെ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ പറയും നിങ്ങൾ കേസ് കൊടുത്തു, അല്ലെങ്കിൽ എന്നെ തല്ലിക്കൂ, ഇതൊക്കെയാണ് ഇയാൾ പറയുന്ന മറുപടി. അതുകൊണ്ട് അതൊന്നും പറയാം, നമുക്ക് എത്രയും വേഗം ഈ റോഡൊന്ന് പൂർത്തീകരിച്ച് ജന സഞ്ചാരയോഗ്യമാക്കി തരണമെന്നാണ് ഞങ്ങൾക്ക് ഇതിനകത്ത് ആവശ്യപ്പെടാനുള്ളത്.
ഈ റോഡിൻ്റെ അവസ്ഥയെന്ന് പറഞ്ഞാൽ ഇവിടെ ഒന്നും വീതിയില്ല. സ്കൂൾ വണ്ടി വരുന്നു, പിള്ളേരൊക്കെ വരുന്ന, നടന്നു പോകേണ്ടതൊക്കെ വണ്ടിയും വരുന്നുണ്ട്, വണ്ടി കയറി വരത്തില്ല. പിന്നെ ഞങ്ങളൊരു ഓട്ടോ വിളിച്ചാൽ പോലും ഒരു ഓട്ടോയും വരികയില്ല, ഒരു വാഹനവും വരത്തില്ല. വളരെ ബുദ്ധിമുട്ടുണ്ട്. ഈ റോഡ് ഒന്ന് പൂർത്തീകരിച്ച് തരാൻ വേണ്ടി ആരോട് പറയണമെന്നറിയത്തില്ല. അതിൻ്റെ ഭാരവാഹികൾ ഇതിനകത്തൊന്ന് ഇടപെട്ട് പൂർത്തീകരിച്ച് തരണമെന്നാണ് പറയാൻ.
മാസങ്ങളായിട്ട് പണി മുടങ്ങി കിടക്കുന്നതുകൊണ്ട് നാട്ടുകാർക്കും പ്രത്യേകിച്ച് ഞങ്ങൾക്ക് വാഹനങ്ങൾക്കൊക്കെ പോകാൻ വളരെ ബുദ്ധിമുട്ടാണ്.
ഓട്ടോയും മറ്റു വാഹനങ്ങളും ചെറുവാഹനങ്ങളും പോകണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. സമീപ പ്രദേശത്ത് ബാലഗ്രാം മുണ്ടിരിമ പ്രദേശങ്ങളിലൊക്കെ വരുമ്പോൾ അമിതമായിട്ട് ചാർജ് വാങ്ങിച്ചിട്ട് വാങ്ങിച്ചിട്ട് പകുതി ആളുകളെ പകുതി സ്ഥലങ്ങളിലൊക്കെ ഇറക്കിക്കൊണ്ട് പോകുന്ന സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് എത്രയും വേഗം ഈ അധികൃതർ ബന്ധപ്പെട്ട് കോൺട്രാക്ടർ ഈ വർക്ക് തീർക്കുന്നതായിരിക്കും നാട്ടുകാരെന്ന നിലയ്ക്ക് ഞങ്ങൾ വണ്ടിക്കാരെന്ന നിലയ്ക്ക് ഞങ്ങൾക്ക് പറയാനുള്ളത്. വണ്ടിക്ക് വളരെ മെയിൻ്റനൻസ് പണി വരുന്നുണ്ട്, ഇന്ധനം കൂടുതലായിട്ട് വരുന്നുണ്ട്, അങ്ങനെ പ്രശ്നങ്ങളൊക്കെ വരുന്നുണ്ട്. പ്രത്യേകിച്ച് മുണ്ടിരിമ ബാലഗ്രാം പ്രദേശത്തിന് ഓട്ടോ സാധാരണക്കാർ ഉപയോഗിക്കുന്ന ഓട്ടോ വിളിച്ചു കഴിഞ്ഞാൽ ആളുകൾക്ക് വരാനൊരു ബുദ്ധിമുട്ടുണ്ട്. പല പ്രശ്നങ്ങളും ലോഡ് കൊണ്ടുവരുന്ന വണ്ടിക്കാണ് ചാർജ് കൂടുതൽ കൊടുക്കുക ചോദിക്കുന്നതുകൊണ്ട് നാട്ടുകാർക്കൊരു വലിയ പ്രശ്നമായിട്ട് സാമ്പത്തിക വിഷയം ബുദ്ധിമുട്ട് ഉണ്ടാകുന്നുണ്ട്. അങ്ങനെ നിരവധി വിഷയങ്ങളുണ്ടാകുന്നുണ്ട്. പ്രത്യേകിച്ച് സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്കെതിരെ പോകുമ്പോൾ സൈഡ് കൊടുക്കാനുള്ള സാഹചര്യം, ഒട്ടനവധി വിഷയങ്ങൾ ഈ റോഡ് സംബന്ധമായി ഉണ്ട്. അതുകൊണ്ട് എത്രയും വേഗം കോൺട്രാക്ടർ ബന്ധപ്പെട്ട് റോഡ് പണിയുന്നതായിരിക്കും നാട്ടുകാരെന്ന നിലയ്ക്ക് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഈ റോഡ് നല്ലപോലെ കിടന്ന റോഡാണ്. ഈ ടാറിങ് എല്ലാം കുത്തിപ്പൊളിച്ചാണ് ഈ പരിപാടി കാണിച്ചിട്ടിരിക്കുന്നത്. നല്ലപോലെ കിടന്ന റോഡായിരുന്നു. ഇവിടുത്തെ കെട്ടെല്ലാം ആകപ്പാടെ കുഴപ്പമാക്കി ഇട്ടിരിക്കുക.
മുമ്പ് അത്യാവശ്യം വീതിയൊക്കെ ഉണ്ടായിരുന്ന
മുമ്പ് അത്യാവശ്യം വീതി ഉണ്ടായിരുന്നു. ആ അത്രയും പോലും വീതി ഇപ്പം സത്യത്തിൽ. ഈ പണിയും തീരുന്നില്ല. ഇതന്നെ ഇതിൻ്റെ വിഷയത്തിൽ നാട്ടുകാർക്കും അറിയത്തില്ല. അങ്ങനെ നിൽക്കുന്നു നിലവിൽ.
വളരെ ഭയങ്കര മോശമായ അവസ്ഥയാണ്. നമ്മൾ ടൂ വീലേഴ്സൊക്കെ യാത്ര ചെയ്യുമ്പോൾ ആണെങ്കിലും നമുക്കിപ്പം ഒരാളെയും കൊണ്ടൊക്കെ പോകുമ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട്. ഇപ്പം ഈ വിദ്യാർത്ഥികളൊക്കെ ആണെങ്കിലും നമ്മൾ സ്കൂൾ വാഹനങ്ങളൊക്കെ പോകുമ്പോഴാണ് അതിൻ്റെ ബുദ്ധിമുട്ടുണ്ട്. നമ്മൾ വീഴാൻ തുടങ്ങുന്ന സാഹചര്യത്തിലാണ്. ഇതിന് എന്താ ഇത്രയും നാളായിട്ട് ഈ വണ്ടി ഇതുപോലെ ഇഷ്ടംപോലെ വണ്ടികളിവിടെ കിടപ്പുണ്ട്. നമുക്കിതിൻ്റെ ഭാഗമായിട്ട് ഇതിനെ ഒരു വഴിയുടെ മറ്റൊരു വികസന മറ്റു പ്രവർത്തനങ്ങളൊന്നും ഇതിൻ്റെ ബാക്കിയായിട്ട് കണ്ടിട്ടില്ല. വളരെ ശോചനീയ ശോചനീയാവസ്ഥയാണ്.
ഒക്കെ ഉണ്ടാകാറുണ്ട്.
നമ്മൾ പലപ്പോഴും ഇവിടെ വന്നിട്ട് വീഴാൻ തുടങ്ങാറുണ്ട്. പണി കഴിഞ്ഞ് വരുന്നവരാണേലും പുതിയ ആദ്യമായിട്ട് ഈ വഴി വരുന്നവർക്ക് ഭയങ്കര പ്രയാസമാണ് കയറി പോകാൻ. വണ്ടി വഴി നിന്ന് പോയിട്ട് ടയർ പിന്നെ കറങ്ങുകയാണ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് വണ്ടി എടുക്കാൻ പറ്റത്തില്ല. പിന്നെയും തിരിച്ച് ഒത്തിരി പുറകോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ വണ്ടി സ്റ്റാർട്ടാക്കി വരാൻ പറ്റുന്നത്.
ഒരു മൂന്ന് വർഷം മുമ്പാണ് ഈ റോഡ് പണി ആരംഭിച്ചത്. റോഡ് പണി ഉടൻ തന്നെ ഒരു നാല് വർഷത്തിനുള്ളിൽ റോഡ് പണിത് സൗകര്യപ്രദമായി കിട്ടുമെന്നാണ് ഞങ്ങൾക്കറിയാൻ കഴിഞ്ഞത്. അതിനുശേഷം റോഡ് പണി തുടങ്ങി കുറച്ച് നാളുകൾ കഴിഞ്ഞതിന് ശേഷം കുറച്ച് കാലങ്ങൾ ഇവിടെ ഒരു ആറ് മാസം പണി തുടങ്ങി അത് ഇടക്കാലം കൊണ്ട് നിർത്തിവെച്ചു. പിന്നെയും പണി തുടങ്ങി, അതിന് കുറച്ച് നാൾ പണിത് കഴിഞ്ഞപ്പം മഴയൊക്കെ ആയി, പിന്നെയും അതുപോലെ ഇട്ടേച്ച് പോയി. അതിന് ശേഷമാണ് ഈ റോഡ് പണി പിന്നെയും പുനരാരംഭിച്ചത്. പുനരാരംഭിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ അറിയാൻ കഴിഞ്ഞ് ടാർ ചെയ്യുകയാണ്. ടാർ ചെയ്യുകയാണെന്ന് പറഞ്ഞ് അവിടെ ഏകദേശം ഒരു കിലോമീറ്ററോളം ഇങ്ങോട്ട്, ഒരു കിലോമീറ്റർ തികച്ചില്ല, കുറച്ച് ഇട ടാർ ചെയ്ത് കഴിഞ്ഞ് പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് മെറ്റൽ വിരിച്ചതിന് ശേഷം അവിടെ പിന്നെ ചെയ്യാമെന്നും പറഞ്ഞേച്ച് അവിടെ ഇട്ടതിന് അതിൻ്റെ ബാക്കിയായിട്ട് പിന്നെയും കുറച്ച് ഇട ഒരു കിലോമീറ്ററോളം ടാർ ചെയ്തു. അതിന് ശേഷം ദുർഘടമായ സ്ഥലത്താണ് ഇപ്പം ടാർ ചെയ്യാതെയും അതുപോലെ തന്നെ റോഡിൻ്റെ ഇരുവശങ്ങളും കെട്ടി ഇങ്ങനെ പൊക്കി നിർത്തിയിരിക്കുകയാണ്. വാഹനങ്ങൾ വന്നാൽ കൃത്യമായിട്ടും സന്ധ്യ കഴിഞ്ഞ് ഈ ഇതിലെ വരാത്ത വാഹനങ്ങൾ വന്നാൽ കൃത്യമായിട്ടും കുഴിയിൽ പോകുമെന്നുള്ളത് സത്യസന്ധമായ കാര്യം. അതുകൊണ്ട് ഇതിനെന്ന രണ്ട് വശവും ഒരു പിടിയുമില്ലാതെ അതിനൊരു മറ, ഒരു മറ പോലും അങ്ങനെ അതിന് സൈഡ് അത് ഒരു കാരണവശാലും അറിയത്തക്ക രീതിയിൽ ഒരു സംവിധാനങ്ങളും അവർ ചെയ്ത് വെച്ചിട്ടില്ല. അതുകൊണ്ട് ഈ റോഡിൻ്റെ പണിയെന്ന് പറഞ്ഞാൽ ഭയങ്കര ശോചനീയ അവസ്ഥ തന്നെയാണ് ഇവിടെ. മെറ്റിൽ കാരണം അത് എൻ്റെ കൊച്ചുമകനും ഇവിടെ സ്കൂളിൽ പോകുന്നുണ്ട്. സ്കൂളിൽ പോകുന്നെന്ന് പറഞ്ഞാൽ രാവിലെ ഒരു കിലോമീറ്റർ ദൂരെ കൊണ്ട് വിട്ടാലേ വണ്ടി വരുവുള്ളൂ. അത് പന്ത്രണ്ട് സ്കൂൾ അടയ്ക്കുന്ന സമയം വരെ അങ്ങനെ കൊണ്ടുപോവുകയും കൊണ്ടുവരികയും ചെയ്യുന്നു. അതിൻ്റെ കാരണം എന്നാന്ന് ചോദിച്ചാൽ ഈ വഴി വരുന്ന വണ്ടി അടുത്ത് വരുന്ന ഒരു വണ്ടിക്ക് സൈഡ് കൊടുക്കാൻ സൗകര്യമില്ലാത്തത് കൊണ്ട് സ്കൂളിലെ വൺ ബസ്സുകൾ ഇവിടെ ഇതിലെ കയറി വരികയാണ്. അതിന് ഒരു കിലോമീറ്റർ ദൂരെ നടന്ന് എന്നാണ് വണ്ടിക്കെന്നും പോയിക്കൊണ്ടിരിക്കുന്നത്, അതും കൊച്ചു പിള്ളേർ. അതുപോലെ തന്നെയാണ് ഇവിടുത്തെ മാതാപിതാക്കന്മാർ സുഖമില്ലാത്ത പല ആളുകളും ഇവിടെ ഉണ്ട്. അവരുടെ കാര്യമൊക്കെ എന്ന് പറഞ്ഞാൽ ഇവിടെ ആറ് അമ്പത് രൂപ കൊടുത്ത് ഓട്ടോ വിളിക്കുന്നിടത്ത് നൂറ് രൂപയ്ക്ക് പോലും ഓട്ടോ വിളിച്ചാൽ ഇവിടെ വരികയില്ലാത്തൊരു സവിശേഷതയാണ്. അപ്പം ഇതിനൊക്കെ ഒരു തീരുമാനം ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ തന്നെ രണ്ട് പാർട്ടിക്കാരെല്ലാം വന്നപ്പം പറഞ്ഞ് റോഡ് പണി എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് തീർത്തു തരാമെന്നാണ്. അപ്പം ഈ രീതിയിലാണ് തീർക്കുന്നതെന്ന് ഞങ്ങൾ ഈ നാട്ടുകാർക്കൊന്നും അറിയത്തില്ലായിരുന്നു. അതുപോലെ തന്നെ ഇവിടുത്തെ പ്രസിഡന്റ് പ്രസിഡന്റാണെങ്കിൽ ഡെയിലി ഇതിലാണ് പോകുന്നത്. അദ്ദേഹമാണെങ്കിൽ ഈ റോഡിനെ പറ്റിയും ഇവിടെ പത്ത് അഞ്ഞൂറ് ഒരു മുന്നൂറ് നാനൂറ് വീടേലും കുടുംബങ്ങൾ ഇവിടെ ഉണ്ട്. അവിടെ പ്രായാധിക്യമായവരുണ്ട്, രോഗമുള്ളവരുണ്ട്, കുഞ്ഞു കുഞ്ഞുങ്ങളുണ്ട്, ഗർഭിണികളുണ്ട്, അതുപോലെ എല്ലാ മേഖലകളിലുമുള്ള ആളുകളുണ്ട്. അവർക്കൊന്ന് ആശുപത്രി പോകാൻ പോലുമുള്ള ഒരു പിന്നെ സൗകര്യം ഇവിടെ ഇല്ല. ഇതിപ്പം കാലങ്ങളായിട്ട് കിടക്കുന്ന കാര്യമാണ്. അതേസമയം ഇതിനു മുമ്പ് പഞ്ചായത്തുകാർ ഇവിടെ ചെയ്തപ്പം ഈ റോഡ് ടാർ ചെയ്തപ്പം നല്ല യാത്രാ സൗകര്യത്തോടു കൂടി അവർ ചെയ്തിട്ട റോഡാണ് ഈ രീതിയിൽ ഇന്നാക്കിയിട്ടിരിക്കുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ നമുക്കിപ്പം പ്രത്യേകിച്ച് ഒരു രാഷ്ട്രീയ പാർട്ടിയും നമ്മൾ അതിന് കൂട്ടുന്നില്ല. ഇവിടെ നമുക്ക് ആരായാലും ശരി, ഭരണപക്ഷമായാലും ശരി പ്രതിപക്ഷമായാലും ശരി, അത് തന്നെയല്ല ഇവിടെ വന്ന് എഞ്ചിനീയറായിട്ടൊക്കെ നിന്ന് പ്രവർത്തിക്കുന്ന ആളുകൾ ഇവിടുത്തെ ജനങ്ങളെ നന്നാക്കാൻ വേണ്ടിയല്ല ഇവിടെ വരുന്നത്. കാരണം എഞ്ചിനീയറൊക്കെ നിന്ന് പണിയിപ്പിച്ചോടത്താണ് റോഡ് പൊളിഞ്ഞ് തീര് തീർത്തും ആവശ്യ നിലയിൽ കിടക്കുന്നത്. അതുകൊണ്ട് ഇതിന് തക്കയോഗ്യമായ രീതിയിൽ ഇതിന് ഞങ്ങളുടെ ആൾ ഇവിടെ താമസിക്കുന്ന ഈ ആളുകൾക്ക് നടന്നു പോകാനുള്ള മാർഗവും ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് സ്വതന്ത്രമായിട്ട് ഇതിലെ സ്കൂളിൽ പോകാനും ഇവിടെ വാഹനങ്ങൾ വരാനും ഉള്ളൊരവസരം ഇവിടെ ഉണ്ടാക്കി തരണം. ഇല്ലാത്ത പക്ഷം പഞ്ചായത്തുണ്ട്, ബ്ലോക്കുണ്ട്, അതുപോലെ തന്നെ ഇതിന് വേണ്ടപ്പെട്ട ഈ റോഡ് സംബന്ധമായ പി ഡബ്ല്യു ഉണ്ട്. ഇതിനോട് ഇവരുടെ എല്ലാം വാതുക്കൽ അല്ലെ അവരുടെയൊക്കെ ഓഫീസുകളിൽ പോയി സമരം ചെയ്യാനും ധർണ നടത്താനും ഇവിടുത്തെ ജനങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്.
രണ്ട് മൂന്ന് മാസക്കാലമായിട്ട് വളരെ മോശമായിട്ടാണ് വഴി കിടക്കുന്നത്. വണ്ടിയൊക്കെ ആയിട്ട് വരുമ്പോഴത്തേനാണെങ്കിലും വളരെ ബുദ്ധിമുട്ടാണ്. വണ്ടിയൊക്കെ മെയിൻ്റനൻസ് പണി കൂടുതൽ. പിന്നെ കാൽനട യാത്രക്കാർക്ക് പോലും പോകാനുള്ള സാഹചര്യമല്ല ഇപ്പം നിലവിലുള്ളത്.
ഈ പ്രദേശത്തെ ഇപ്പം ഇതിനു മുമ്പേ കുടിവെള്ള പദ്ധതിയായിട്ടും അല്ലാതെ ഈ ഇതിന് ഒരു മുന്നൂറ് മീറ്റർ അപ്പുറം ഒരു എസ് സി കോളനിയാണ്. ആ പ്രദേശത്താണെങ്കിലും കുടിവെള്ള പദ്ധതിയായിട്ടും എല്ലാം വന്നു. ഇതെല്ലാം സമയബന്ധിതമായിട്ട് നടക്കുന്നില്ല. അപ്പോൾ ഇതെല്ലാം വന്നാൽ ഇവിടെ ഇവിടം കൊണ്ടങ്ങ് സ്റ്റോപ്പാവുക. അവിടം വരെ സ്പീഡ്, ഇവിടുന്ന് അങ്ങോട്ട് പോയാലും സ്പീഡ്. അപ്പം ഞാൻ എൻ്റെ ഞാനൊരു പുത്തൻ വണ്ടി എടുത്തു. ഞാൻ ഓട്ടോറിക്ഷ ഓടിക്കുന്നത് പാമ്പളംപാറ. അപ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വണ്ടി അല്ലെങ്കിൽ ഇരുപത്തിനാല് വണ്ടി ഈ പ്രായത്ത് ഒരുപാട് പേര് നമ്മുടെ സുഹൃത്തുക്കൾ ഈ ഉപജീവനം നടത്തുന്ന വണ്ടിക്കാരാണ്. ഇന്ന് എൻ്റെ വണ്ടിയില്ല, ഒരാഴ്ചയായിട്ട് വർക്ക്ഷോപ്പിൽ കിടക്കാം. എൻ്റെ ഫ്രണ്ട് പണിയായി, അതിൻ്റെ എല്ലാ പണിയായി. കാരണം ഈ ഈ വഴി ഇങ്ങനെ ഇത്രയും കിടക്കുക, ഞങ്ങൾ എങ്ങനെ ജീവിക്കും? ഞങ്ങളുടെ കുടുംബം നടത്തുന്ന ഈ ഓട്ടോറിക്ഷ ഓടിച്ചിട്ടാണ്. അപ്പം ഈ അശാസ്ത്രീയമായിട്ടുള്ള പണിയാണ് നടന്നേക്കുന്നത്. ഞങ്ങൾ ഈ ഒരു പ്രദേശം എന്ന് പറഞ്ഞാൽ ഞങ്ങളും ഈ രാ ഈ ഇടുക്കി ജില്ലയിൽ ഈ ഉടുമ്പൻചോല താലൂക്കിൽ പാമ്പാടുംപാറ പതിനൊന്നാം വാർഡ് പെടുന്ന ഈ പ്രദേശം, മുണ്ടിനുമ തൊട്ട് പാമ്പാടുംപാറ വരുന്ന പ്രദേശത്ത് ഞങ്ങളും ഈ പൊതു പൊതുവിൽ ഇറങ്ങി പല വഴിക്കും ഓട്ടോറിക്ഷയായിട്ടും വണ്ടിയായിട്ടും അല്ലാതെയും പോകുന്നതാണ്. പക്ഷേ ഞങ്ങൾക്ക് ഈ വഴിയെ പോകുമ്പോൾ ഈ കോട്ടയം പോയിട്ട് പാമ്പാടുംപാറ വരെ ഒരു പ്രശ്നമില്ല. പാമ്പാടുംപാറ മുതൽ ഈ സി ആർ എസിൻ്റെ കാടം റിസർച്ച് സെൻ്റർ തൊട്ട് മുണ്ടിന് വരെയുള്ള വഴി, അത് അവിടെ വേറെ വഴിയുണ്ട്, അത് വേറെ വഴി ഞാൻ പറയാം. കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് നടത്തുന്ന ഈ വഴി ഞങ്ങൾക്ക് ഞങ്ങളുടെ വണ്ടിയെല്ലാം പോയി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എട്ടഞ്ഞൂറ് എണ്ണായിരത്തഞ്ഞൂറ് രൂപ മുടക്കി ഞങ്ങൾ സി സി അടയ്ക്കുന്ന, ഞങ്ങൾക്ക് അത് അടയ്ക്കാൻ പറ്റുന്ന സമയബന്ധിതമായിട്ട് അടയ്ക്കാൻ പറ്റുന്ന സാഹചര്യമില്ല. കാരണം ഓടുന്ന പൈസ മൊത്തം വർക്ക്ഷോപ്പിൽ കൊടുക്കുന്ന ഒരു സാഹചര്യമാണ്. കോൺട്രാക്ടർ വർക്ക് പിടിക്കുമ്പം കോൺട്രാക്ടർ നല്ല സബ് വർക്ക് കൊടുക്കണം. സബ് വർക്ക് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഒരു എഞ്ചിനീയർ കാണുമല്ലോ ഇവിടെ. ആ എഞ്ചിനീയർ അന്ന് ഇവിടെ വന്ന് അളന്ന രീതി വെച്ചല്ല ഇവിടെ ഇവിടെ ഇത്രയും ഇവിടെ ഒരു പണ്ട് ഇവിടെ ഉരുള പൊട്ടിയ സ്ഥലമാണ്. അവിടെ ഉള്ള കാശ് മൊത്തം മുടക്കി അവൻ കെട്ടി. പക്ഷേ ഞങ്ങൾക്കതല്ല വിഷയം. ഞങ്ങൾക്ക് ഈ സ്ഥലം നല്ല രീതിയിൽ റോഡ് പണിത്, ഇവിടെ ഒരു വണ്ടി കിടക്കും, ഇവിടെ ടാറിങ്ങിനുണ്ടെന്നാണ് പറയുന്നത് കിടക്കുന്നത്. ആ വണ്ടി മാറ്റി ബാക്കി വണ്ടിയെല്ലാം കൊണ്ടുപോയി. ഈയിടെ ആദ്യാർവം പ്രദേശത്ത് ഒരു വണ്ടി, ഇവരുടെ ഒരു വണ്ടി അതിന് ഇൻഷുറൻസ് തീർന്നു പറഞ്ഞുകൊണ്ട് ഒരു പാർട്ടി വന്നു. അത് അവർ വന്ന് പരിശോധിച്ച് കൊണ്ടുപോകാന്നാണ് പറയുന്നത്. പക്ഷേ ഇതാരെ തോപ്പിക്കാനാ? ഈ പ്രദേശത്ത് പതിനൊന്നാം വാർഡിലുള്ള ജനങ്ങളെ തോപ്പിക്കാനാണോ? ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുന്ന ഈ കേരളത്തിലെ പിണറായി സർക്കാരിനെ തോപ്പിക്കാനാണോ അതോ ബി ജെ പി സർക്കാരിനെ തോപ്പിക്കാനാണോ? കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ടാന്ന് പറയുന്നു. ഈ എം പി ഫണ്ട് ഉപയോഗിച്ച് പണിത ഈ പ്രദേശത്തെ എം പി പോലും ഇന്ന് വരെ ഈ പ്രദേശത്തോടെ വന്നിട്ടില്ല. ഇത് ഈ നോക്കാൻ പോലും വിവിധങ്ങളായിട്ടുള്ള കോൺഗ്രസിൻ്റെ ആണെങ്കിലും എൽ ഡി എഫിൻ്റെ ആണെങ്കിലും അല്ലെങ്കിൽ അതർ പാർട്ടികൾ ആരും ആയിക്കോട്ടെ പൈസ മേടിച്ചെന്നാണ് ചില പ്രദേശത്തെന്ന് പറഞ്ഞാൽ. ഞങ്ങൾക്കറിയത്തില്ല, ഞങ്ങളതിന് പൈസ മേടിച്ചിട്ടില്ല. ഞങ്ങൾ ഈ നാട്ടുകാർക്ക് സുഖമായിട്ട് രാത്രി ഒരു ആശുപത്രി കേസ് വന്നാലും ഞങ്ങൾക്ക് ഇവിടെ കൊണ്ടുപോകണം. ഞങ്ങൾക്ക് രാത്രിയിൽ ഒരു ആശുപത്രി കേസിന് ആവശ്യത്തിനായിട്ട് ഒരു ഓട്ടോ വിളിച്ചാൽ ഈ ആദ്യമായിട്ട് പതിനൊന്നാം വാടി നിങ്ങൾ പ്രദേശത്തെത്തിയോ ഒരു ഓട്ടോറിക്ഷ എനിക്കുണ്ട്, എൻ്റെ ഒരു കൂട്ടുകാരന് രണ്ട് വണ്ടി മേളിലുണ്ട്. ഞങ്ങളെ ഉള്ളു ഇവിടെ ആംബുലൻസും ഫയർഫോഴ്സും എല്ലാം ഞങ്ങളെ ഉള്ളു ഇവിടെ ഓടാൻ. ഞങ്ങളുടെ വണ്ടി ഓടാൻ സജ്ജമല്ലെങ്കിൽ പിന്നെ ആര് കൊണ്ടുപോകുന്ന ഈ പറയുന്നത്?
ഈ റോഡിൻ്റെ പണി ഇപ്പം ഇതിങ്ങനെ കിടക്കുന്നത്, ഇത് ആദ്യമേ കോൺട്രാക്ട് എടുത്ത ഒരു എഞ്ചിനീയർ, കോൺട്രാക്ടറും സബ് കോൺട്രാക്ടറും എഞ്ചിനീയറും ഈ റോഡ് ആചാരപുരം വരെ ഒരു എട്ട് സ്ഥലത്ത് കെട്ടേണ്ട മൊത്തം കല്ലാണ് ഇവിടെ കെട്ടിയിരുന്നത്. ഇവിടെ അത് തന്നെ അല്ലേ തന്നെ ഈ കെട്ടില്ല എന്ന് ഇരുപത്തിരണ്ട് ഡിഗ്രി. അപ്പോൾ അതാ എഞ്ചിനീയറും ഈ പണിയെടുത്തവനും കൂടെ ചെയ്ത ഒരു നടപടി. പിന്നെ ഈ കല്ല് ഇതിപ്പോൾ നിങ്ങൾ നേരിട്ട് കണ്ടതാണ്, കാര്യം പറഞ്ഞ് ബോധ്യപ്പെടുന്നുണ്ട്. ഇതിലവിടെ ഒരു ഓട്ടോറിക്ഷ വരിക, ബൈക്കേ വന്ന് കഴിഞ്ഞ ദിവസം ഇത് താഴെ മേളിലായിട്ട് ആ ഉണക്കപ്പാറ വിജയനും ഒരുത്തനും കൂടെ വീണിട്ട് വണ്ടിയുടെ അടിയിൽ നിന്ന് വലിച്ചെടുക്കുക.
അതാ ഈ റോഡിൻ്റെ അവസ്ഥ. ഇത് ഇതിനകത്തിപ്പോൾ ഇത്ര ഇത് നമ്മുടെ എം എൽ എക്കോ അല്ലെങ്കിൽ സ്റ്റേറ്റ് ഗവൺമെൻറ്റിനോ ഇതിനകത്ത് വലിയ കാര്യമായിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. വേണേ ഒരു റിപ്പോർട്ട് അല്ല. ഇത് ശരിക്കും Dean Kuriakose central government central government fund. അതിനകത്തിപ്പം M L A അങ്ങോട്ട് എന്ന് പറഞ്ഞ ഉടനെ ഒന്നും അത് തന്നെയല്ല, എം എൽ എ പറഞ്ഞ കേൾക്കുന്ന ഗവൺമെൻറ്റും അല്ല സെൻട്രൽ ഗവൺമെൻറ്.
റോഡിൻ്റെ അവസ്ഥ വളരെ ശോചനീയാവസ്ഥയാണ്. ഇതിലെ ഒരു വാഹനങ്ങൾക്ക് പോകാനോ ഒരു സഞ്ചാര സ്വാതന്ത്ര്യം സ്വാതന്ത്ര്യമില്ലാത്ത ഒരു റോഡാണ്. ഒരു അമ്മച്ചി ഈ ആദ്യാർപുരത്തേക്ക് ഓട്ടം വിളിച്ചാണ്. പക്ഷേ അമ്മച്ചിക്ക് വയ്യാത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇപ്പോൾ വന്നത്. അതുകൊണ്ട് അധികൃതർ ഈ വിഷയത്തിൽ വളരെ കൃത്യമായിട്ട് തന്നെ റോഡുമായിട്ട് ബന്ധപ്പെട്ട് കോൺട്രാക്ടർക്ക്, അതുപോലെ എഞ്ചിനീയർ, ഇവരെയൊക്കെ ഉത്തരവാദിത്തപ്പെട്ടവർ കൃത്യമായിട്ട് ഇതിൽ ഇടപെടണമെന്നാണ് നാട്ടുകാരെന്ന നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്.
കർഷകരും തൊഴിലാളികളുമായ സാധാരണക്കാർ അധിവസിക്കുന്ന മേഖലയാണ് ആദിയാർപുരം. വികസനത്തിന്റെ പേരിൽ ഇല്ലാതായ റോഡ് ഗതാഗതം എത്രയും വേഗം പുനഃസ്ഥാപിക്കാൻ ഇടപെടൽ ഉണ്ടാവണമെന്നാണ് ഇവർ ജനപ്രതിനിധികളോട് ആവശ്യപ്പെടുന്നത്. Prince James, news eighteen, Idukki.